The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ശ്രീകൃഷ്ണപുരം വി ടി പി കോളേജിലെ രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥി ആത്മജ ആനന്ദിനെ കോളേജിൽ വെച്ച് ആദരിച്ചു. ഇന്ത്യയിൽ നിന്നും വെറും ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് പരേഡിൽ പങ്കെടുക്കാൻ എൻ എസ് എസിൽ നിന്നും അവസരം ലഭിച്ചത്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥി ആത്മജ ആനന്ദിനെ കോളേജിൽ വെച്ച് ആദരിച്ചു. ഇന്ത്യയിൽ നിന്ന് വെറും ഇരുന്നൂറ് പേർക്ക് മാത്രമാണ് ഈ പരേഡിൽ പങ്കെടുക്കാൻ എൻ എസ് എസിൽ നിന്ന് അവസരം ലഭിച്ചത്. അതിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ആത്മജയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ എൻ എസ് എസ് കാലിക്കറ്റ് സർവകലാശാല കോർഡിനേറ്റർ ഡോക്ടർ എൻ എ ഷിഹാബ്, ജില്ലാ കോർഡിനേറ്റർ റഫീഖ് തുടങ്ങിയവർ എത്തിച്ചേർന്നു. College principal doctor Saritha Namboothiri, manager Narayanan, P T A vice president Sunil, N S S programme officers doctor G S Aravind, Shubha I N തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ മികച്ച നേട്ടം കൈവരിക്കാൻ ആത്മജയെ പരിശീലിപ്പിച്ച ജിതേഷ് എം ഗുപ്തനെയും ചടങ്ങിൽ ആദരിച്ചു.
യൂണിവേഴ്സിറ്റിയുടെ എൻ എസ് എസിന്റെ പ്രതിനിധിയായിട്ട് ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഇരുന്നൂറ് വോളണ്ടിയേഴ്സിനാണ് ഓരോ വർഷവും റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്, ഓൾ ഓവർ ഇന്ത്യ. അതിലൊരാളാവുന്ന ചെറിയൊരു കാര്യമാണോ? Give a big hand her. വെറുതെ ഒരു എന്താ പറഞ്ഞ പരേഡ് മാത്രമല്ല, ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. ഇവിടെ നിന്ന് ഈ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഡിസ്ട്രിക്ട് വൈസ് ഒരു സെലക്ഷൻ ഉണ്ട്. ഡിസ്ട്രിക്ട് വൈസ് സെലക്ഷനിൽ വെറുതെ ഒരു പരേഡ് മാത്രമല്ല, ഫിസിക്കൽ എക്സസൈസ് മാത്രമല്ല, അതിന് മിനി ടീച്ചറാണ് ഹെൽപ്പ് ചെയ്തതെന്ന് പറഞ്ഞു. എന്തായാലും ടീച്ചർ അതിന്റെ പിന്നിൽ ഇങ്ങനെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അത് വലിയ കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ മക്കള് അല്ലെ, യു ജി സിക്കോ അല്ലെങ്കിൽ വേറെ എന്തിനൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും, ഇതാടാ ഇതും കൂടി ഒന്ന് നോക്കണം, ഇങ്ങനെ പി ഡി എഫും അതുപോലെയുള്ള മെറ്റീരിയൽസ് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. എത്രത്തോളം ആ മക്കൾ നോക്കണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ആത്മജ അതെല്ലാം നോക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. കാരണം അതുകൊണ്ട് തന്നെയാണ് ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്, ഒരു ജി ഡി ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, അതെല്ലാം കടന്നിട്ടാണ് യൂണിവേഴ്സിറ്റി വരിക.